ഉമ്മ അതിലും മേലെ ഇഷ്ടമെന്റെ നബിയോട്. ലാ യുഅ്മിനു അഹദും ബില്ലാ ഇല്ലാ ബിഹുബ്ബി റസൂലില്ലാ. ഉപ്പ.
വേദന കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല. എന്റെ രണ്ട് മക്കളും രോഗികളാണ്. എന്റെ മോനൊന്ന് സഹായിക്കൂ. കരയണ്ട ആഫി, കരയണ്ട ആഫി.
അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ മജീദാണ്. ഞാനിന്ന് രണ്ട് കാര്യം പറയാനാണ് ഇന്ന് വീഡിയോസിൽ വന്നിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, ഈ വീഡിയോസിന്റെ തുടക്കത്തിൽ നിങ്ങൾ ആ കുടുംബത്തിന്റെ ദയനീയ അവസ്ഥ നിങ്ങൾ കണ്ടില്ലേ? ആ രണ്ടു പിഞ്ചു മക്കൾക്ക്, ആ രണ്ട് കുട്ടികൾക്കും ലിവറിന്റെ അസുഖമാണ്. അതിന് ഓപ്പറേഷൻ ചെയ്യാൻ 50 ലക്ഷം ഉറുപ്പ്യ വേണമെന്നാണ് ഞാൻ ആ വീഡിയോസിൽ ഞാൻ കേട്ടത്. ആ കുടുംബത്തിന്റെ വീട് കാസർഗോഡ് ഭാഗത്താണ്. ഞാൻ ആ കുടുംബത്തിനെ അറിയില്ല. ഞാൻ ഞങ്ങളെ കിളിക്കുന്ന ഗ്രൂപ്പിൽ നിന്നാണ് ആ വീഡിയോസ് ഞാൻ കണ്ടത്. അപ്പോൾ എന്റെ മനസ്സിന് പിന്നെ തോന്നിയ ഒരു കാര്യമാണ് അത്. ഞാൻ ഈ വീഡിയോസ് പിന്നെ ചെയ്യണ കൂട്ടത്തിൽ അതുകൂടി ചെയ്ത് കഴിഞ്ഞാൽ ആരെങ്കിലും എന്ന് വെച്ചാൽ അത് കണ്ടു കണ്ടായിട്ട് ആൾക്ക് എന്തെങ്കിലും സഹായം കൊടുക്കണം എന്ന് ആർക്കെങ്കിലും തോന്നുകയെന്ന് വെച്ചാൽ അതൊരു വലിയൊരു ഹൈറാണ്. വെച്ചാൽ ഇപ്പോൾ പടച്ചോന്റെ ഭാഗത്ത് പിന്നെ എന്താ പറയുക, വലിയൊരു സംഭവമാണ്. എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കാനൊരു കഴിവൊന്നും എനിക്കില്ല. അപ്പോൾ ഞാൻ അടക്കമുള്ള എല്ലാ ആൾക്കാരും പിന്നെ ആ പിന്നെ കുട്ടികളെ ആ ദയനീയ അവസ്ഥ കണ്ടുകാണ്ട് അവരുടെ അക്കൗണ്ടിലേക്ക് എല്ലാവരും പിന്നെ കഴിവിന്റെ പരമാവധി എല്ലാവരും പിന്നെ പൈസ പിന്നെ ഷെയർ ചെയ്യുക. കാരണം നമ്മുടെ കേരളത്തിൽ ഏകദേശം 4 കോടി ജനങ്ങളുണ്ട്. അതിൽ 1 കോടി പിന്നെ ജനങ്ങൾ തന്നെ ആ പിന്നെ മനസ്സറിഞ്ഞുകാണ്ട് ഓരോ ഉറുപ്പ്യ ഇട്ട് കഴിഞ്ഞാലും അവരുടെ ആ പിന്നെ ചികിത്സയ്ക്ക് വേണ്ടിയുള്ള പൈസ ധാരാളം പിന്നെ അവരുടെ അക്കൗണ്ടിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ പിന്നെ ആ പിന്നെ പിന്നെ ആ വീഡിയോസിൽ പിന്നെ അവരുടെ പിന്നെ അക്കൗണ്ട് നമ്പർ ഉണ്ട് വെച്ചാൽ ഫോൺ നമ്പർ ഉണ്ട്. ആ ഫോൺ നമ്പർ ഞാൻ ഇതിൽ രേഖപ്പെടുത്തി തരാം. എന്റെ ഫോൺ നമ്പറല്ല, ആ കുടുംബത്തിന്റെ ഫോൺ നമ്പറാണത്. ഓക്കെ, അപ്പോൾ ഞാൻ അടക്കമുള്ള എല്ലാ ആൾക്കാരും ആ കുട്ടികളെ സഹായിക്കുക. അപ്പോൾ കറണ്ട് പോയിട്ട് ഞാനങ്ങോട്ട് പുറത്തേക്ക് പോന്നു കേട്ടോ. കാരണം എന്റെ പിന്നെ വീട്ടിൽ ഇൻവേർട്ടറും ഇല്ല, അതേമാതിരി AC ഇല്ല. കാരണം എന്റെ വീട് പറഞ്ഞാൽ ചെറിയൊരു ഓടിട്ട വീടാണ്. ഈ വീടിന് പഞ്ചായത്തിൽ പിന്നെ നികുതിയില്ല, കാരണം ഓടിട്ട ചെറിയൊരു വീട് ആയതുകൊണ്ട്. അപ്പോൾ ഞാൻ രണ്ടാമത്തെ പിന്നെ കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഞാൻ പിന്നെ വരുമാനമില്ലാത്ത പള്ളിക്ക് AC പിന്നെ വെക്കുന്ന കമ്മിറ്റിക്കാർ അറിയാൻ വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിരുന്നു. ആ ഷോർട്ട് വീഡിയോന്റെ പിന്നെ കമൻറ്റ് ബോക്സിൽ എന്നെ കുറ്റം പറഞ്ഞുകൊണ്ട് കുറച്ച് ആൾക്കാർ പിന്നെ എനിക്ക് ദീനിൽ വിശ്വാസമില്ല, ഞാൻ പള്ളിക്കും മാർസിനൊന്നും ഒന്നും കൊടുക്കാത്ത ആളാണ്, അതാണ് ഇതാണ് പറഞ്ഞുകൊണ്ടൊക്കെ കുറേ ആൾക്കാർ, കുറച്ച് ആൾക്കാരതിൽ കമൻറ്റ് ഇട്ടേക്കണ്. എന്നാൽ കുറച്ച് ആൾക്കാർ എന്നെ സപ്പോർട്ട് ചെയ്ത് കാണ്ട് ഞാൻ പറഞ്ഞത് ശരിയാന്ന് പറഞ്ഞുകാണ്ട് അങ്ങനെ കമൻറ്റിട്ട ആൾക്കാരുണ്ട്. ആ ഷോർട്ട് വീഡിയോസിൽ എൻ്റെ മൊബൈൽ നമ്പർ ഉണ്ടായിരുന്നു, പണിയുണ്ടെങ്കിൽ പിന്നെ ഇപ്പോൾ പറയുന്നുണ്ട് പറഞ്ഞുകാണ്ട്. എന്നിട്ട് കുറേ ആൾക്കാർ എനിക്ക് പിന്നെ പിന്നെ വെച്ചാൽ മജീദാക്ക നിങ്ങളെ വീട് എവിടെ വെച്ചാൽ ഞങ്ങളുടെ നാട്ടിലിപ്പോൾ പണിയുണ്ട്, ഇപ്പം അതേമാതിരി നിങ്ങൾ പറഞ്ഞത് ശരിയാണ് വെച്ചാൽ പിന്നെ ഈ പാവപ്പെട്ട പണിയില്ലാത്ത ആൾക്കാരെ പ്രയാസമാണ് നിങ്ങളതിൽ പറഞ്ഞത്, നിങ്ങൾ അത് പറഞ്ഞത് ശരിയാണ്. അല്ലാതെ നിങ്ങളെ അതിൽ പള്ളിനെ ഒന്നും നിങ്ങൾ കുറ്റം പറഞ്ഞിട്ടില്ല. കാരണം വരുമാനമില്ലാത്ത പള്ളിക്കത്തെ കമ്മിറ്റിക്കാർക്ക് നിങ്ങളൊരു മെസ്സേജ് കൊടുത്തതാണ് ആ വീഡിയോസിൽ. അത് മനസ്സിലാക്കാതെയാണ് ആ വീഡിയോസിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങളെ പറ്റിയാണ്ട് ചില ആൾക്കാർ അതിൽ കുറ്റപ്പെടുത്തിയാണ്ട് അത് എഴുതിയിരിക്കണ്. അത് സാരല്ല മജീദാക്കാരങ്ങാണ്ട് പിന്നെ കുറച്ച് ആൾക്കാർ എൻ്റെ ഫോണിക്ക് നേരിട്ട് വെച്ചാൽ വിളിച്ചിങ്ങാണ്ട് എന്നെ സമാധാനപ്പെടുത്തിയിരിക്കണ്. പക്ഷേ അതിലാ കമൻറ്റ് ബോക്സിൽ ആ എന്നെ പറ്റി മോശപ്പെട്ടാണ്ട് എഴുതിയില്ലേ, അവരും നമ്മളെല്ലാവരും നാളെ മരിച്ചു പോയാൽ വെച്ചാൽ പിന്നെ മസറ എന്ന് പറയുന്ന ഒരു പിന്നെ അവിടെ പോയി നിൽക്കണം. അപ്പോൾ അവിടുന്ന് അവർ സമാധാനം പറയേണ്ടി വരും. അല്ലെ ഇനി ഇഞ്ചൊക്കെ തെറ്റുണ്ടെങ്കിൽ ഞാൻ അവിടെ സമാധാനം പറയേണ്ടി വരും. അതങ്ങനെയാണ്. അപ്പോൾ ഞാൻ ഒരിക്കലും പള്ളിനെ പിന്നെ കുറ്റം പറഞ്ഞാണ്ട് ഞാൻ ഒരിക്കലും അതിൽ പിന്നെ കുറ്റം പറഞ്ഞിട്ടില്ല. എന്നെക്കൊണ്ട് കഴിയണ പിന്നെ മാതിരി ഞാനിപ്പോൾ പള്ളിക്ക് പിന്നെ സംഭാവന കൊടുക്കുന്ന ആളാണ്. ഇപ്പോൾ ഞങ്ങളെ പള്ളിക്ക് തന്നെ AC വെച്ചിരിക്കണ്. ആ AC വെച്ചത് തന്നെ ഞാൻ ഈ ഷോർട്ട് വീഡിയോ ഇട്ട് പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഞങ്ങളെ പള്ളിക്ക് AC-യിലത് ഇപ്പോൾ ഈ നോൽമ്പിൻ്റെ AC വെച്ചത് ഞാൻ പിന്നെ അറിഞ്ഞിരിക്കണത്. കാരണം അതിൻ്റെ മുന്നേ പിന്നെ ഞാൻ ആ പള്ളി ഗ്രൂപ്പിൽ എന്നെ പോലും ചേർത്തിട്ടുണ്ടായില്ല. ഈ വിഷയത്തിന് ശേഷമാണ് എന്നെ ആ പള്ളി ഗ്രൂപ്പിൽ പിന്നെ ചേർത്തത്. അപ്പോൾ ഞാൻ തന്നെ എന്നെക്കൊണ്ട് കഴിയണ മാതിരി അവിടെ AC പിന്നെ വെക്കാൻ വേണ്ടി എന്നെക്കൊണ്ട് കഴിയണ പിന്നെ മാതിരി ഞാൻ അതിക്കൊരു പൈസ ഞാനും കൊടുത്തിക്കണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് നമ്മളെ നാട്ടിൽ കുറേ ആൾക്കാർ വെച്ചാൽ പണിയില്ലാതെ പിന്നെ ആകെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. എന്നുവെച്ചാൽ അപ്പോൾ ഇത് പറയുമ്പോൾ പറയും ചില പിന്നെ ഏജൻറ്റുമാർ പറയും, അല്ലെങ്കിൽ ചില കോൺട്രാക്ടർമാർ പറയും മലയാളീസ് മടിയന്മാരാണ്. മടിയുള്ള ആൾക്കാരുണ്ട്, പക്ഷെ മടിയില്ലാത്ത മലയാളീസ് ഇപ്പോൾ പണിക്കാരെ പറ്റിയാണ് ഞാൻ ഈ പറഞ്ഞ് വരുന്നത്. അപ്പോൾ കുറേ ആൾക്കാർ പണിയില്ലാതെ ഈ നോമ്പിന് തന്നെ പണിയില്ലാതെ പെരുന്നാളുണ്ടാക്കാൻ പൈസ ഇല്ലാതെ നിൽക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ പിന്നെ നമ്മളിതിൽ കുറേ സംഘടന ഉണ്ട്. വെച്ചാൽ സുന്നി തന്നെ ഉണ്ട്, EKAP, അതേമാതിരി പിന്നെ എന്താ മുജാഹിദ് ജമാഅത്ത്, അങ്ങനെ തബ്ലീഗ്, അങ്ങനെ കുറേ സംഘടന വെച്ചാൽ സംഘടനകളുണ്ട്. അപ്പോൾ ഇതേമാതിരി പിന്നെ വെച്ചാൽ പണിയില്ലാതെ പ്രയാസത്തിൽ നിൽക്കുന്ന ആൾക്കാർ. പിന്നെ അതേമാതിരി ഗൾഫ് പുടുത്തം പുട്ടുകാണ്ട് നമ്മളെ നാട്ടിൽ വന്നുങ്ങാണ്ട് നിൽക്കണ ആൾക്കാർ. കാരണം അവരുടെ വീട് പറഞ്ഞാൽ വലിയ വാർപ്പിൻ്റെ പെരേക്കാരം. പക്ഷേ അവരെ കയ്യിൽ അഞ്ചിൻ്റെ പൈസ അല്ലാതെ ആകെ കണ്ണും പിന്നെ വെച്ചാൽ മേപ്പടും നോക്കിയാണ്ട് ആകെ ടെൻഷനായി പിന്നെ നിൽക്കണ ആൾക്കാരുണ്ടാവും. പക്ഷേ അവർക്ക് ഇത് പറയാൻ അവർക്ക് മടിയാക്കാരം, കാരണം പൈസ ഇല്ലാത്ത കാര്യം. അപ്പോൾ അങ്ങനത്തെ ആൾക്കാരെ നമ്മളെ കേരളത്തിലെ ഓരോ മഹലത്തെ ഓരോ കമ്മിറ്റിക്കാരും അങ്ങനത്തെ ആൾക്കാരെ തെരഞ്ഞ് പിന്നെ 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 തെരഞ്ഞിങ്ങാണ്ട് കണ്ടെത്തിങ്ങാണ്ട് നമ്മൾക്കൊണ്ട് കഴിയണ വിധത്തിൽ നമ്മൾ അവരെ സഹായിക്കാൻ നോക്കുക. ഇതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ എല്ലാവരെയും പടച്ചോന് കാക്കട്ടെ. ആമീൻ.